ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബി ജെ പി സഖ്യത്തിന് വിജയം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളാണ് കൂടുതലായും പുറത്തു വന്നത്. എങ്കിലും രാഷ്ട്രീയ നിരീക്ഷകർ പലരും ഇപ്പോഴും ബീഹാർ പ്രവചനാതീതം എന്ന് തന്നെയാണ് പറയുന്നത്. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഏജൻസികളും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിമിഷങ്ങൾക്കകം തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടുകയും ഒരു മുൻവിധി പോലെ പ്രവചനങ്ങൾ നടത്തുകയും ചെയ്യുകയാണ്. എന്നാൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും എടുത്ത് എല്ലാ വിഷയങ്ങളും ക്രോഡീകരിച്ച് നടത്തുന്നത് ഒരു ടീം മാത്രമാണ്. അത് ആക്സിസ് my സർവേയാണ്. മിനിഞ്ഞാന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് ആക്സിസ് my പുറത്തുവിട്ടത്. അവർ വ്യക്തമാക്കുന്നത് പ്രകാരം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരം ഇഞ്ചോടിഞ്ച് തന്നെയാണ്. പലരും എൻ ഡി എ മുന്നണിക്ക് മുൻതൂക്കം വലിയ രീതിയിൽ പ്രവചിക്കുമ്പോൾ ആർക്ക് കിട്ടിയാലും അത് കപ്പിനും ചുണ്ടിനുമിടയിലായിരിക്കുമെന്നാണ് ആക്സിസ് my survey പറയുന്നത്. Axis My India exit poll ഫലപ്രകാരം എൻ ഡി എ നൂറ്റി ഇരുപത്തിയൊന്നിൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്നും ഒരുപക്ഷെ അത് നൂറ്റി നാൽപ്പത് ആകുമെന്നും പറയുന്നു. അതുപോലെ ആർ ജെ ഡിയും കോൺഗ്രസും ഇടതു പാർട്ടികളെല്ലാം ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം നൂറ്റി പതിനെട്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം ഇന്ത്യ മുന്നണിയിലെ ആർ ജെ ഡി ആയിരിക്കും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുന്നത് എന്നുള്ളതാണ് സർവേ പറയുന്നത്. അതായത് O B C, S C വിഭാഗങ്ങളുടെ വോട്ടുകൾ എൻ ഡി എ മുന്നണിക്ക് കൂടുതൽ ലഭിക്കുമെന്നാണ് ഇതിൽ പ്രവചിക്കുന്നത്. എങ്കിൽ തൊഴിൽ രഹിതർ, വിദ്യാർത്ഥികൾ തുടങ്ങിയ പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങൾ, അതായത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അവരുടെ പിന്തുണ ഇന്ത്യ സഖ്യത്തിനാണ് പറയുന്നത്. എല്ലാവർക്കും ജാതിയുണ്ട്, മതമുണ്ട്, രാഷ്ട്രീയമുണ്ടാകാം. പക്ഷേ എല്ലാ വിഭാഗത്തിലും പെടുന്ന ഈ പറയുന്ന രണ്ട് വിഭാഗങ്ങൾ, അഭ്യസ്ത വിദ്യരായ യുവാക്കൾ, അതുപോലെ തൊഴിലില്ലാത്തവർ, ഇവരൊക്കെ നൽകുന്ന വോട്ടുകൾ ആർക്ക് പോകുമെന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുന്നു ബീഹാറിൽ. അത് ഇന്ത്യ മുന്നണിക്ക് തന്നെയായിരിക്കും. അതായത് ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ളത്. അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥർ, സർക്കാർ പദ്ധതികളുടെ പ്രയോജനം ലഭിച്ചവർ എന്നിവരുടെ വോട്ടുകൾ കൂടുതലായും എൻ ഡി എക്ക് കിട്ടുമെന്നും Axis My India exit poll ഫലങ്ങൾ പ്രവചിക്കുന്നു. അതുപോലെ ഇന്ത്യ സഖ്യത്തിന് യാദവ, മുസ്ലിം സമുദായങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ലഭിക്കുമെന്നും പറയുമ്പോൾ ആ സമുദായങ്ങൾ വളരെ കൂടുതലുള്ളൊരു സംസ്ഥാനം എന്നുള്ള നിലയിലും ഇന്ത്യ മുന്നണിയുടെ വിജയം പോകും എന്നുള്ള വഴികൾ ശ്രദ്ധേയമാണ്. അങ്ങനെ എൻ ഡി എക്ക് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് വിഹിതവും ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ട് വിഹിതവുമാണ് പ്രവചിക്കുന്നത്. അതുപോലെ തന്നെ പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടി ഒരു ചലനവും ഉണ്ടാക്കില്ല എന്നാണ് ആക്സിസ് my survey ഫലം പറയുന്നത്. സത്യത്തിൽ പണ്ട് കാലം മുതൽക്കുള്ള ജാതി സമവാക്യങ്ങൾ അതേ പടി തുടരും എന്ന് പറയുമ്പോഴും എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളെയും മാറ്റിമറിക്കാൻ കഴിവുള്ള യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും തൊഴിൽ രഹിതരുടെയും പൂർണ്ണ പിന്തുണ അത് ഇന്ത്യ മുന്നണിക്ക് തന്നെ ലഭിക്കുമെന്നാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഒരു മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണിത് ബീഹാറിൽ നൽകുന്നത്. ഇത്തരം കാറ്റഗറിയുടെ പിന്തുണ ലഭിക്കുന്നത് തന്നെ ഭരണവിരുദ്ധ വികാരത്തിന്റെ തെളിവാണ്. അങ്ങനെ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളെയും കാറ്റിൽ പറത്തിയ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ ബീഹാറും മാറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരിൽ പലരും പറയുന്നത്. അത്രയ്ക്കും ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന ബീഹാറിൽ ജാതികളല്ല, എല്ലാ ജാതികളിലും മതത്തിലും പെടുന്ന അഭ്യസ്ത വിദ്യരായ യുവാക്കളും മതേതരം ജനാധിപത്യം ആഗ്രഹിക്കുന്ന വിഭാഗങ്ങളും ഒന്നിക്കാൻ പോകുന്നു എന്നാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. അതാണ് നാളെ ബീഹാർ കാത്തിരിക്കുന്നത്.